ഇന്ന് രാവിലെയാണ് ഒരു നാടിനെ മുഴുവൻ തന്നെ നടുക്കി അപകടം അരങ്ങേറിയത്. നാടക ട്രൂപ്പ് സഞ്ചരിച്ച വാഹനം വളവിൽ മറിഞ്ഞ രണ്ട് നാടക നടിമാർ മരണത്തിന് കീഴടങ്ങി. അവർ അരങ്ങിലെ കളി കഴിഞ്ഞ് വീണ്ടും ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോഴാണ് കാലൻ ഗൂഗിൾ മാപ്പിന്റെ രൂപത്തിൽ എത്തിയത്. ഓരോ നാടകം കിട്ടുമ്പോഴും കുറേയേറെ പ്രതീക്ഷകളുമായാണ് നാടക കലാകാരന്മാർ പോകുന്നത്. അതുപോലെ കഷ്ടപ്പാടാണ് അവരുടെ ജീവിത സാഹചര്യങ്ങളും. പണ്ടൊക്കെ 15 രൂപയിൽ തുടങ്ങിയ പ്രതിഫലം ഇന്ന് 2500 എന്ന നിലയിലേക്ക് എത്തി നിൽക്കുന്നു. അഭിനയിക്കുന്ന മിക്ക കലാകാരന്മാരും വേറെ ജോലികൾ ചെയ്തിട്ടാണ് അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വർഷത്തിലൊരിക്കൽ ഉത്സവപ്പറമ്പിലൊക്കെ നാടകം കളിക്കാൻ എത്തുന്നവർ അങ്ങനെ തന്നെയാണ് ജീവിക്കുന്നതെന്ന് പറയാം. ഓരോ നാടകം കിട്ടുമ്പോഴും കുറേ പ്രതീക്ഷകളുമായാണ് നാടക കലാകാരന്മാർ പോകുന്നത്. അതുപോലെ കഷ്ടപ്പാടാണ് അവരുടെ ജീവിത സാഹചര്യങ്ങൾ. പണ്ടൊക്കെ 15 രൂപയിൽ തുടങ്ങിയ പ്രതിഫലം ഇന്ന് എത്തി നിൽക്കുന്ന ഈ സാഹചര്യം തന്നെയാണ് പറയാനുള്ളത്. പ്രതിഫലം ഒരു വശത്തായി നിൽക്കുമ്പോൾ കലയോടുള്ള അടങ്ങാത്ത സ്നേഹവും ഇവരെ ഈ ജോലിയിൽ നിന്ന് പിന്തിരിയാതെ നിർത്തുന്നു. അതുപോലെ നിരവധി സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമായിട്ടാണ് കായംകുളം ദേവാ കമ്മ്യൂണിക്കേഷൻസിലെ Anjali യും ജെസ്സിയും നാടകം കളിക്കാൻ പോയത്. പക്ഷേ അത് അവസാനത്തെ യാത്രയായിരിക്കുമെന്ന് അവർ ഒരിക്കലും കരുതിയില്ല. മരിച്ച ജെസ്സി നാടകരംഗത്ത് വന്നിട്ട് 35 വർഷമായിട്ടുണ്ട്. അവരുടെ ജീവിതവും തീർത്തും യാതനകൾ നിറഞ്ഞതായിരുന്നു. മരിച്ച Anjali യാണെങ്കിൽ ഈ ട്രൂപ്പിൽ ജോയിൻ ചെയ്തിട്ട് കുറച്ചു നാളുകൾ മാത്രമാണായത്. രണ്ടുപേരും മികച്ച നടിമാരാണ്. Anjali യെക്കുറിച്ച് പറയാനാകില്ല. നർത്തകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റേജിൽ എല്ലാവരെയും കിടുക്കാൻ മാത്രം കെൽപ്പുള്ളൊരു നർത്തകി. ജെസ്സിയെക്കുറിച്ചാണെങ്കിൽ എല്ലാ അഭിനയ മോഹികൾക്കും പറയാൻ ഒരേ ഒരു വാക്ക്, അത് നടി എന്ന് തന്നെയാണ്. അത്ര നല്ല അഭിനയമാണ്. കരയാനായാലും നിലവിളിക്കാനായാലും സന്തോഷിക്കാനായാലും സ്റ്റേജിൽ നിൽക്കുന്ന എല്ലാവരും ജെസ്സിയൊന്ന് ശ്രദ്ധിക്കും. അത്തരം രീതിയിലെ കാഴ്ചവെക്കുമായിരുന്നു കഥാപാത്രങ്ങളെല്ലാം. ഒന്നിനൊന്ന് മികച്ചതാക്കാൻ എപ്പോഴും ശ്രമിക്കുമായിരുന്നു. സോഷ്യൽ മീഡിയയിലൊന്നും സജീവമല്ല. ഇവരുടെ ജീവിതത്തിലാണ് ഇവർ എപ്പോഴും ജീവിച്ചു മുന്നോട്ട് പോകുന്നത്. മരിച്ച Anjali ഒരു നൃത്ത കലാകാരി കൂടിയാണ്. ബസ്സിന് സുഗമമായി പോകാൻ കഴിയാത്ത വഴിയിലൂടെ ഗൂഗിൾ മാപ്പ് നോക്കി പോയതാകും കേളകത്ത് രണ്ടുപേരുടെ മരണത്തിനിടയാക്കിയ അപകടത്തിന് കാരണമെന്ന് രക്ഷാപ്രവർത്തകർ പറയുന്നു. ചുരം റോഡിൽ ഗതാഗതം നിരോധിച്ചതിനാൽ തന്നെ ഗൂഗിൾ മാപ്പ് നോക്കി എളുപ്പവഴിയിലൂടെ പോകാനുള്ള ശ്രമമാണ് അപകടത്തിനിടയാക്കിയതെന്ന് ആംബുലൻസ് ഡ്രൈവർ തന്നെ പറയുന്നുണ്ട്. കായംകുളം ദേവ കമ്മ്യൂണിക്കേഷൻസിന്റെ മിനി ബസ്സാണ് കേളകം മലയമ്പാടി റോഡിൽ എസ് വളവിൽ പുലർച്ചെ 4 മണിയോടെ അപകടത്തിൽപ്പെട്ടത്. കായംകുളം മുതുകുളം സ്വദേശി Anjali യാണ് ആദ്യം മരിച്ചത്. തേവലക്കര സ്വദേശിനി Jessy Mohan എന്നിവർ അപകടത്തിൽ മരിച്ചതായി തന്നെ രാവിലെ മുതൽ വാർത്തകൾ വരുന്നുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവരൊക്കെ ആരാണെന്നും എന്താണ് ഇവരുടെ ജീവിത സാഹചര്യമെന്നൊക്കെ മനസ്സിലായത്. അത് കൂടുതൽ ദുഃഖത്തിലേക്കാണ് എല്ലാവരെയും എത്തിച്ചതെന്ന് പറയണം. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ തന്നെ ഏൽക്കുകയാണ് ഈ കഥ. എല്ലാവർക്കും വിഷമമായി മാറുന്നു, എല്ലാവർക്കും സങ്കടം പകരുന്നു. നാടക നടിമാരുടെ ജീവിതം ഇങ്ങനെയാണ്, ആരോരും അറിയാതെ ജീവിച്ചു തീർക്കുന്നു. അതിനിടയിൽ തന്നെയാണ് അവരുടെ ജീവിതം ഇത്തരത്തിൽ അപകടങ്ങളിൽ പെടുന്നത്. അവർ ഓരോ ജോലി നെയ്താണ് ഇന്ന് വരെ ജീവിച്ചു വന്നിരുന്നത്. നാടകം പക്ഷേ കലയുടെ ഒരു അടിത്തട്ട് തന്നെയാണ്. പണ്ട് കാലങ്ങളിൽ സിനിമയില്ലായിരുന്നു, നാടകത്തിലൂടെയായിരുന്നു എല്ലാവരും ജീവിച്ചിരുന്നത്. അതിനിടയിൽ തന്നെയാണ് ഇവരുടെ ജീവിതമെല്ലാം ഇവർ മുന്നോട്ട് കൊണ്ടുപോയിരുന്നതും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.